കൊച്ചി തേവരയിലെ ലൈംഗിക തൊഴിലാളിയുടെ കൊലപാതകത്തിൽ പ്രതി ജോർജിനെ ഉടൻ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നറിയുന്നു. അടുത്ത ദിവസം തന്നെ കസ്റ്റഡി അപേക്ഷ കൊടുക്കാനാണ് സാധ്യത. ലൈംഗിക തൊഴിലാളിയുമായി പൈസയെ തർക്കിച്ചാണ് ആ, കൊലപാതകം നടന്നത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, പറയൂ വിശേഷങ്ങൾ.
എസ് കെ എൻ, ഇന്നലെയാണ് കൊച്ചിയെ നടുക്കിയ കൊലപാതകമുണ്ടായത്. ജോർജാണ് ആ ലൈംഗിക തൊഴിലാളിയെ കൊലപ്പെടുത്തിയതെന്ന് ജോർജ് തന്നെ പോലീസിനോട് സമ്മതിച്ചു. അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്നലെ റിമാൻഡ് ചെയ്തിരുന്നു. ഇതിന്റെ മുന്നോട്ടുള്ള അന്വേഷണം കൂടുതൽ ശക്തമാക്കി പോകാനാണ് കൊ- പോലീസിന്റെ തീരുമാനം. ആ പശ്ചാത്തലത്തിലാണ് ബുധനാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജോർജിനെ കസ്റ്റഡിയിൽ വാങ്ങും, ഒപ്പം ഈ സംഭവ സ്ഥലത്തെത്തിച്ച് വിശദമായ തെളിവെടുപ്പ് നടത്തും. ഇന്നലെ ഒരു പ്രാഥമികമായ തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിന് പു- പുറമെ എന്താണ് സംഭവിച്ചത് സീൻ ബൈ സീൻ വിവരിക്കേണ്ടതുണ്ട്, അത് രേഖപ്പെടുത്തേണ്ടതുണ്ട്. ചാർജ് ഷീറ്റിലേക്ക് പോകുമ്പോൾ അത് ഏറ്റവും നിർണായകമാകും. ആ പശ്ചാത്തലത്തിലാണ് കസ്റ്റഡിയിൽ വാങ്ങി സംഭവ സ്ഥലത്തെത്തി വീണ്ടും തെളിവെടുപ്പ് നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പോലീസ് ഇപ്പോഴും വ്യക്തമാക്കുന്നത് ഈ കൊലപാതക കേസിൽ ജോർജ് മാത്രമാണ് പ്രതിയായുള്ളത്. ലൈംഗിക തൊഴിലാളിയെ പന്ത്രണ്ട് മണിയോടുകൂടി സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ജോർജ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ആ, അവരുമായി പൈസയെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് വീട്ടിലുണ്ടായിരുന്ന കമ്പിപ്പാര ഉപയോഗിച്ച് അവരുടെ തലക്കടിച്ച് ജോർജ് കൊലപ്പെടുത്തിയത്. അതിൽ മറ്റാർക്കും പങ്കില്ല എന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ മുൻപും മറ്റു രണ്ട് മോഷണ കേസുകളിലൊക്കെ പ്രതിയാണെന്നും പോലീസ് പറയുന്നുണ്ട്. ചില ലൈംഗിക വൈകൃതത്തിന് ഉടമയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് സൗത്ത് പോലീസ് ഉള്ളത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.